നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം പ്രവർത്തനം തുടങ്ങി. ഭിന്നശേഷിക്കാരന് സ്ഥിരവരുമാനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല.
ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം പ്രവർത്തനം തുടങ്ങി. ഭിന്നശേഷിക്കാരന് സ്ഥിര വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല. പരപ്പനങ്ങാടി P M S A A V H S സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ആദ്യത്തെ കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. നടുവിൽ വീൽചെയറിലിരുന്ന് ചായ കൊടുക്കാനും ചെറുകടികൾ നൽകാനും സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് നിർമ്മാണം. രാവിലെ പത്തു മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ കഫേ പ്രവർത്തിക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം സ്ഥാപിച്ച കഫേയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും, ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, ഈ മേഖലയിൽ ഏഹ്, ഒരുപാട് പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോ ഞങ്ങൾ ഒരുപക്ഷെ ഇരുപത്തിരണ്ടാം തീയതി വിചാരിച്ചതെങ്കിൽ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് മറ്റന്നാൾ, ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ അറുപതിന് മുകളിലേക്ക് ഭിന്നശേഷിയുള്ള ആളുകൾ, ഒരുപക്ഷെ ഏഹ്, വീടിനകത്ത് കൂടെ തന്നെ ചലിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം നമ്മുടെ ഏഴ് താലൂക്കുകളിലായി ക്യാമ്പ് നടത്തി കണ്ടെത്തിയ ആദ്യത്തെ അറുപത് പേർക്ക് ഞങ്ങൾ ഇലക്ട്രോണിക് വീൽ ചെയർ ജില്ലാ പഞ്ചായത്ത് കൊടുത്ത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ മുമ്പിലുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. ഈ ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ജില്ലയിലെ എൺപത് ശതമാനത്തിന് മുകളിലുള്ള ഇത്തരത്തിൽ വീൽ ചെയറിൽ ഇരിക്കേണ്ട ആളുകളെ എങ്ങനെ പുറംലോകം കാണിക്കാൻ പറ്റുമെന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചപ്പോഴാണ് ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ക്യാമ്പിനകത്ത് വന്ന മുഴുവൻ പേർക്കും നമുക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് ഒപ്പം പദ്ധതിയിൽ മലപ്പുറം ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇത്തരം ആക്സസ് കഫേകൾ ഭിന്നശേഷിക്കാർക്ക് നൽകാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
സ്കൂളിലെ കുട്ടികളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അവരിങ്ങനെ ഒരു കഫേ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ സംഭാവന ചെയ്തത്. അത് കേവലം അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിച്ച പൈസയല്ല. അവരെല്ലാവരും സ്വന്തമായി അധ്വാനിച്ച് കൃഷി ചെയ്ത് വിളവുണ്ടാക്കിയതിൽ നിന്ന് മിച്ചം വന്ന പൈസയാണെന്നുള്ളത് ഇതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഡിഫറന്റ്ലി ഏബിൾഡ് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി വിവിധ സംഘടനകളും എൻ ജി ഒസും എല്ലാം നമ്മുടെ ജില്ലയിലുണ്ട്.
T V N news, Malappuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം എങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.